Kannur Kitchen ഇലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് മുട്ട വെച്ചിട്ട് വളരെ ഈസി ആയിട്ടുള്ളൊരു സ്നാക്സാണ് തയ്യാറാക്കിയെടുക്കുന്നത്. മുട്ടയും ബ്രെഡും ഒക്കെ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണിത് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് മുട്ട പുഴുങ്ങി തോട് കളഞ്ഞ് ഓരോന്നും പകുതിയായിട്ട് കട്ട് ചെയ്ത് എടുത്തു വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത സവാള, 2 സവാള ഞാൻ എടുത്തിട്ടുണ്ട്, മീഡിയം സൈസിലുള്ള 2 സവാള. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തത് ചേർക്കാം. കുറച്ച് മല്ലിയില അരിഞ്ഞത്, ഒരു 3 പച്ചമുളക് അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് അര ടീസ്പൂണിൻ്റെ അളവാണ് കേട്ടോ, അത് 2 പ്രാവശ്യം ചേർത്തത്. അര ടീസ്പൂൺ ഗരം മസാല പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്കിതിലേക്ക് ചേർക്കാം. ഞാൻ അര ടീസ്പൂണിലും കുറവായിട്ടാണ് ഉപ്പ് ചേർത്തിരിക്കുന്നത്. പിന്നെ ഏകദേശം ഒരു 1.25 കപ്പോളം നമ്മുടെ കടലപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. കടലപ്പൊടി വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. കടലപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് മൈദയാണ് ഇഷ്ടമെങ്കിൽ മൈദ ചേർക്കാം കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂൺ കായം പൊടി ചേർക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കായം ചേർത്ത് കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് ആ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കാം. അപ്പം നമ്മൾ ഒരുപാട് ലൂസാക്കി എടുക്കരുത് കേട്ടോ. നമുക്ക് നമ്മുടെ ഈ ബ്രെഡും മുട്ടയും ഇതിൽ ഡിപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റണം. ആ ഒരു പാകത്തിൽ നമ്മുടെ പഴംപൊരിക്കൊക്കെ വേണ്ടിയിട്ട് തയ്യാറാക്കുന്ന ഒരു ബാറ്റർ ഉണ്ടല്ലോ, ആ ഒരു പാകത്തിൽ ഞാനിതിവിടെ വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതിനായിട്ട് കുറച്ച് ബ്രെഡാണ് വേണ്ടത്. അപ്പോൾ ഓരോ ബ്രെഡും നമുക്ക് ഇതുപോലെ എടുത്തിട്ട് അതിൻ്റെ 4 ഭാഗത്തുള്ള ബ്രൗൺ കളറിലുള്ള ഭാഗം കട്ട് ചെയ്ത് കളയാം. അതിനുശേഷം ഞാനൊരു ബൗളിലേക്ക് കുറച്ച് വെള്ളം, സാധാരണ പച്ചവെള്ളം കേട്ടോ, അതെടുത്തിട്ട് അതിലേക്ക് ഈ ബ്രെഡ് ഒന്ന് ഇതുപോലെ ഒന്ന് മുക്കിയെടുക്കും. എന്നിട്ട് ആ വെള്ളം മുഴുവനും കൈവച്ചിട്ട് ഇതുപോലെ നന്നായിട്ടങ്ങ് പിഴിഞ്ഞ് കളയാം. അപ്പോൾ നമ്മുടെ ബ്രെഡ് നല്ല സോഫ്റ്റായിട്ട് മാറും. ഇനി ഒരു മുട്ടയുടെ പകുതി, നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച മുട്ടയുടെ പകുതി എടുത്തിട്ട് അതിലേക്ക് ഇതുപോലെ ഒരു വുഡൻ സ്ക്രൂവർ കയറ്റി കൊടുക്കുക. അല്ലെങ്കിൽ ഒരു ടൂത്ത് പിക്ക് ഉണ്ടെങ്കിൽ അതായാലും മതി. പക്ഷേ ടൂത്ത് പിക്കിന് നീളം കുറവായിരിക്കും. അപ്പോൾ ഒരു വുഡൻ സ്ക്രൂവർ ഉണ്ടെങ്കിൽ അതിതുപോലെ കയറ്റി കൊടുക്കാം. അപ്പോൾ ഇതില്ലാതെയും നമുക്ക് ചെയ്യാം കേട്ടോ. വുഡൻ സ്ക്രൂവർ നിർബന്ധമൊന്നുമില്ല, അതില്ലാതെയും നമുക്ക് ഉണ്ടാക്കാം. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അത് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അതിന് ശേഷം നമ്മൾ ഇപ്പോൾ തയ്യാറാക്കി വെച്ച ബ്രെഡ് ഉണ്ടല്ലോ, വെള്ളത്തിൽ മുക്കി പിഴിഞ്ഞ് വെച്ച ബ്രെഡിൻ്റെ ഉള്ളിലേക്ക് ഞാൻ ചെറിയൊരു പീസ് ചീസ് വെച്ചിട്ടുണ്ട്. ചീസോട് കൂടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. അതിനുശേഷം നമ്മളിപ്പോൾ തയ്യാറാക്കിയ വുഡൻ സ്ക്രൂവറിലുള്ള മുട്ട അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ബ്രെഡ് വെച്ചിട്ട് ഇത് നല്ലതുപോലെ കവർ ചെയ്തെടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ചട്നിയോ അങ്ങനെ എന്തെങ്കിലും വെക്കണമെങ്കിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ടൊമാറ്റോ കെച്ചപ്പോ ചട്നിയോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കൊടുക്കണമെങ്കിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ബ്രെഡ് വെച്ച് നല്ലതുപോലെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്.
നന്നായിട്ട് കവർ ചെയ്തതിന് ശേഷം ഞാനിത് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഇത് നമ്മുടെ മുട്ട വെച്ചിട്ടൊരു 6 എണ്ണം ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു ബാറ്റർ ഉണ്ടല്ലോ, അതിലേക്ക് ഇത് നന്നായിട്ടങ്ങ് മുക്കിയെടുക്കണം. ഈ ഒരു ബാറ്റർ വെച്ചിട്ട് നല്ലതുപോലെ അങ്ങ് കവർ ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് ചൂടായ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ എണ്ണ ചൂടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ടെണ്ണം ഒരുമിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് ഫ്രൈ ആയിട്ട് വരാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അധികം തീ കൂട്ടി വെക്കണ്ട കേട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ചധികം സമയം എടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ ഒരു ഭാഗം റെഡി ആയി കഴിയുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഇതിൽ വെച്ചിരിക്കുന്ന വുഡൻ സ്ക്രൂവർ ഉണ്ടല്ലോ, അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതൊട്ടും നിർബന്ധമൊന്നുമില്ല കേട്ടോ. അതില്ലാതെ നമുക്കിത് ഒരു ബോണ്ടയുടെ ഷേപ്പിലൊക്കെ ഉണ്ടാക്കിയെടുക്കാം. പക്ഷെ അത് ഒരു ലോലിപോപ്പ് പോലെ കാണാൻ നല്ല ഭംഗിയായതുകൊണ്ട് ഞാൻ കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാ തിരിച്ചിട്ട ഭാഗം കൂടി നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്നും മാറ്റാം. ബാക്കിയുള്ള മുഴുവൻ ബ്രെഡും, അതായത് മുട്ടയും ബ്രെഡും നമ്മൾ റെഡിയാക്കി വെച്ചത് മുഴുവനും ഇതിലേക്ക് എണ്ണയിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ നല്ല കിടിലൻ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി സ്നാക്സാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank.